സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, ഇപ്പോൾ അഡ്വക്കേറ്റ് ഷുക്കൂർ പറഞ്ഞതുപോലെ സാമുദായിക സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമം ഉൾപ്പെടെ നടന്നു എന്നാണ് കുറ്റപത്രത്തിൽ പരാമർശിച്ചിരുന്നത്. ഇപ്പോൾ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകരെ വെറുതെ വിടുകയും ചെയ്തിരിക്കുന്നു. എവിടെയായിരിക്കാം പിഴവ് സംഭവിച്ചത്? അപ്പീൽ നൽകുമെന്ന് പറയുമ്പോൾ പോലും ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകം എന്ന് തന്നെ കരുതേണ്ടുന്നതല്ലേ?
വിനീത, അതായത് പ്രോസിക്യൂഷൻ ഈ അവസാന നിമിഷം വരെ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം പഴുതടച്ച അന്വേഷണം പോലീസ് നടത്തുന്നു. തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ കുറ്റപത്രം പോലീസ് അന്വേഷണ സംഘം നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടാതെ ഈ അപൂർവമായ കേസുകളിലാണ് ഇത്രയും വർഷം ഈ വിചാരണ തടവുകാരായിട്ട് പ്രതികൾക്ക് കഴിയേണ്ടി വരുന്നത്. കോവിഡ് കാലത്ത് പോലും പ്രതികൾക്ക് ഒരു ശിക്ഷാ ഇളവോ അല്ലെങ്കിൽ ജാമ്യമോ ഹൈക്കോടതി പോലും നൽകിയിട്ടില്ല. പലതവണ ഈ മൂന്ന് പ്രതികളും ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ജാമ്യ ഹർജി നൽകിയെങ്കിലും അന്ന് കോടതി നിരസിക്കുകയാണ് ചെയ്തത്. കാരണം ആക്ഷൻ കമ്മിറ്റിയും പ്രോസിക്യൂഷനും ശക്തമായ നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ഏഴ് വർഷത്തിലധികമായി ഈ മൂന്ന് പേരും ജയിലിലായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഉചിതമായ ഒരു അനുകൂലമായ വിധി ഉണ്ടാകുമെന്ന് പ്രോസിക്യൂഷനും റിയാസ് മൗലവിയുടെ കുടുംബക്കാരും ആക്ഷൻ കമ്മിറ്റിയൊക്കെ തന്നെ പ്രതീക്ഷിച്ചു. പക്ഷേ നിരാശാജനകമായ ഒരു വിധി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഈ ആക്ഷൻ കമ്മിറ്റി പൂർണ്ണ വിശ്വാസത്തിലെടുക്കുന്ന അന്വേഷണം ശരിയായ ദിശയിലായിരുന്നു, പ്രോസിക്യൂഷൻ നിലപാടുകൾ ശരിയായ ദിശയിലായിരുന്നു പറയുന്നു. പക്ഷേ കാസർഗോട്ടെ ജില്ലാ ജഡ്ജ് എന്ത് വീഴ്ചയാണ്, പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് എന്ത് വീഴ്ചയാണ് കണ്ടെത്തിയെന്ന് അറിയണമെങ്കിൽ ആ വിശദമായ കോടതി വിധിയുടെ പകർപ്പ് ലഭിക്കണം.
ശരി, വിശദമായ വിധി പ്രസ്താവം തന്നെ വരേണ്ടതുണ്ട്.
ഞാൻ അറിയാൻ വേണ്ടി കഴിയുന്നത് ഒരു
പക്ഷേ സിനോജ്, നമുക്കറിയാം ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന ഡോക്ടർ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് തന്നെ മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളായ ഡോക്ടർ ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നതും ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതുമെല്ലാം. ഒരു മത മത സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ, അതായത് പ്രത്യേകിച്ച് കാസർഗോഡ് പോലുള്ള ഇത്രയും സെൻസിറ്റീവായ ഒരു ഏരിയയിൽ ഇത്തരത്തിലൊരു കൊലപാതകം, അതും ഒരു പുലർച്ചെ ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മദ്രസ അധ്യാപകനെ അവിടെ കയറി കൊലപ്പെടുത്തുന്ന, അദ്ദേഹം താമസിക്കുന്നിടത്ത് ചെന്ന് കൊലപ്പെടുത്തുകയാണ് മൂന്ന് പേർ ചേർന്ന്, അതും ആർ എസ് എസ് പ്രവർത്തകർ, അത്തരത്തിൽ കൃത്യമായ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവർ തന്നെ. അങ്ങനെ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായതായി നമുക്ക് കരുതാൻ വയ്യ. തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇപ്പോൾ ഷുക്കൂർ അഡ്വക്കേറ്റ് ഷുക്കൂർ സൂചിപ്പിച്ചതുപോലെ ഒരു സാക്ഷികളും കൂറുമാറിയിട്ടുമില്ല. അപ്പോൾ ഏറെ ഞെട്ടിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന ഒരു വിധി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. തുടർ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ നിയമ നടപടികൾ ഏത് തരത്തിലായിരിക്കും ഇനി മുന്നോട്ട് പോവുക?
സ്വാഭാവികമായിട്ടും അപ്പീൽ നൽകേണ്ടതുണ്ട്. അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷനും ഈ റിയാസ് മൗലവിയുടെ കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ ആക്ഷൻ കമ്മിറ്റി ആളുകളും അറിയിച്ചിരിക്കുകയാണ്. ഈ കേസിൽ തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. ആരും തന്നെ ഈ കേസിൽ കൂറുമാറിയിട്ടില്ല. ഇരുന്നൂറിലധികം രേഖകൾ കോടതി ഈ വിചാരണ ഘട്ടത്തിൽ പരിശോധിച്ചിരുന്നു. ആ രേഖകളൊന്നും തന്നെ ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഏത് എവിടെ വെച്ചാണ് ഒരു പ്രോസിക്യൂഷൻ വീഴ്ച സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ഈ വിശദമായ കോടതിയുടെ വിധി പകർപ്പ് ലഭിക്കേണ്ടത്. കോടതി ഒറ്റ വരിയിൽ പറയുകയായിരുന്നു, മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് ഈ സംഭവം നടക്കുന്ന സമയത്ത് Riyas Moulavi പഴയ ചൂരി മദ്രസയിലെ ഒരു മദ്രസ അധ്യാപകനായിരുന്നു. അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ കയറിയാണ് മൂന്നംഗ സംഘം അക്രമം നടത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ റിയാസ് മൗലവിയുമായിട്ട് ഈ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ട മൂന്ന് പേർക്കും യാതൊരുവിധ മുൻപരിചയമോ അല്ലെങ്കിൽ ഒരു വ്യക്തി വൈരാഗ്യമോ ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു വർഗീയ ലഹള ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്ത ഒരു ക്രിമിനൽ പ്രവൃത്തിയായിട്ടാണ്, കൊലപാതകമായിട്ടാണ് അന്വേഷണ സംഘം ആ കുറ്റപത്രത്തിൽ എഴുതി ചേർത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം നടന്ന് മൂന്നാമത്തെ ദിവസം, അതായത് ഇരുപത് മാർച്ച് ഇരുപതിന് കൊലപാതകം നടക്കുന്നു. മാർച്ച് ഇരുപത്തി മൂന്നിന് ഈ പ്രതികളെ പോലീസ് പിടികൂടുന്നു. തൊണ്ണൂറ് മൂന്ന് മാസത്തിനകം തന്നെ കുറ്റപത്രം പോലീസ് സമർപ്പിക്കുന്നു. അങ്ങനെ ഈ മൂന്ന് പ്രതികളുടെയും വിചാരണ കസ്റ്റഡി കാലാവധി ജയിലിനകത്ത് തന്നെ അവർ ഈ ഏഴ് വർഷമായി തുടരുകയായിരുന്നു. അതിനിടെ ഈ കോവിഡ് വന്നു, വിചാരണ നീണ്ടുപോകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിചാരണ നടക്കുന്നത്. പല ഘട്ടങ്ങളിലായി കാസർഗോട്ടെ ജഡ്ജ് ജഡ്ജിമാർ മാറുന്നു. അങ്ങനെ വിധി പോലും പറയുന്നത് ഇത് നാലാം വട്ടം ആണ് വിധി പറയുന്നത്. കാരണം കഴിഞ്ഞ മാസം ഫെബ്രുവരി ഇരുപത്തി ഏഴിന് ആദ്യം വിധി പറയാൻ വെച്ചു. പിന്നീട് അത് ഈ മാസം തന്നെ രണ്ട് തവണ മാറ്റി വെക്കുന്നു. അങ്ങനെ ഇപ്പോൾ നാലാം വട്ടമാണ് ഈ മാർച്ച് മുപ്പതിനാണ് വിധി പറയുന്നത്.
ശരി,
പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചത് ഈ പ്രതികൾക്ക് ശിക്ഷ കിട്ടുമെന്നാണ്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നിരിക്കുന്നത്. ഏതായാലും അപ്പീൽ പോകുമെന്നാണ് പ്രോസിക്യൂഷനും ഈ റിയാസ് മൗലവിയുടെ കുടുംബാംഗങ്ങളും ആക്ഷൻ കമ്മിറ്റി.
ഏതൊക്കെ ഘടകങ്ങളാണ് പ്രതികൾക്ക് അനുകൂലമായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായ വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങൾ ലഭിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ.